പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിയായിരുന്ന വിഷയമായിരുന്നല്ലോ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം.
കൈകാര്യം ചെയ്യാവുന്ന അത്രയും മനുഷ്യരല്ല malappuram ജില്ലയിലുള്ളത്. ഒരു DMO മതിയാവില്ല.
കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ ഒരു പോലീസ് ഓഫീസർക്ക് കൈകാര്യം ചെയ്യാവുന്ന ഒരു ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥന് എത്ര പേരെ കൈകാര്യം ചെയ്യാൻ സാധിക്കും, എത്ര മനുഷ്യരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നത് പ്രശ്നം.
ഈ ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള വ്യക്തിയാണ് അറസ്റ്റിലായിട്ടുള്ളത്. കൂടുതൽ അതിൽ ഭരണപരമായിട്ടുള്ള അവരുടെ പങ്ക് പുറത്ത് വരുന്ന രീതിയിൽ അറസ്റ്റ് വരുന്നു എന്നുള്ളതാണോ കണക്കാക്കേണ്ടത്?
അല്ല, ഇത് വൻതോതിലുള്ള വളരെ ആഴത്തിലുള്ള ഒരു അഴിമതി ആണ് അവിടെ നടന്നിരിക്കുന്നത്, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്.
പക്ഷേ ഈ തസ്തിക ഉണ്ടാക്കുന്നതും നിയമിക്കുന്നതൊക്കെ ആരാ? എത്ര തസ്തിക ഡോക്ടർമാരുടെ വേണം, സ്പെഷ്യലിസ്റ്റ് എത്ര വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരോഗ്യവകുപ്പാണ്.
അതിൽ എനിക്ക് തോന്നുന്നത് ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആയിട്ടുള്ളൂ.
ആരോഗ്യവകുപ്പിൻ്റെ ആവശ്യങ്ങൾ ധനകാര്യ വകുപ്പിൻ്റെ മുമ്പിലാണ് പോകുന്നത്.
ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരാനുണ്ട്.
ധനകാര്യ വകുപ്പാണ് അതിൽ നിന്ന് തസ്തികകൾക്ക് പെർമിഷൻ കൊടുക്കുന്നത്.
SIT ഓരോ കാര്യങ്ങൾ കോടതി കൊടുക്കുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആ തസ്തിക അനുസരിച്ച് malappuram ജില്ലയിൽ 4 ഡോക്ടർമാർ മതി എന്ന് തീരുമാനിച്ച ആരോഗ്യവകുപ്പിൻ്റെ തീരുമാനം തീർത്തും ജനവിരുദ്ധമായതുകൊണ്ടാണ് ഈ സമരം DMO ഓഫീസിന് മുമ്പിൽ എന്ന പോലെ ആരോഗ്യവകുപ്പിനെതിരായി നടത്താൻ തീരുമാനിച്ചത്.
ഇത്രയൊക്കെ സംഭവിക്കുമെന്ന് ഓരോ സംഭവം കഴിയുമ്പോഴും ആളുകൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശബരിമല അല്ലേ, ഇത്ര പവിത്രമായ ഒരു സംഗതിക്ക് ഇത്ര മോശമായ തരത്തിൽ ഒരു കാര്യം ചെയ്യാം എന്നുള്ളത് ജനങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അതിൽ നിന്ന് ഇവർക്ക് കരകയറാൻ പറ്റും എന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ ഇവിടെ അമിത് മാഷ് പറഞ്ഞു, ഡയാലിസിസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ജില്ലയാണ്.
അത് തീർച്ചയായിട്ടും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ വളരെ അത്ഭുതകരമാണ്.
അതുപോലെ ക്യാൻസർ രോഗികൾ, ഇതൊക്കെ എത്ര അധികം ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ അധികമായതുകൊണ്ടാണ്.
ഇങ്ങനെ ഒരു അഴിമതി ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ടാവില്ല.
ജനങ്ങൾ അധികമായതുകൊണ്ട് ഡയാലിസിസ് സെന്ററിലും അധികം ആൾ
ഇങ്ങനത്തെ ഒരു സംഭവം അതാണ് ആദ്യമായിട്ടാണ്.
ഇപ്പൊ ഈ വിഷയത്തിൽ തന്ത്രിയുടെ അറസ്റ്റോടുകൂടി CPM ഇതിനെ തിരിച്ചുപയോഗിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
മലപ്പുറത്തുകാരായിരിക്കും. ഏത് കടയിൽ ചെന്ന് നോക്കിയാലും അവിടെ അധികം മലപ്പുറത്തുകാരായിരിക്കും. എന്താ കാരണം?
ഇപ്പൊ ഇന്ന് മന്ത്രി MB രാജേഷിന്റെ ഒരു പ്രതികരണം വന്നതിൽ പറയുന്നത് ആ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ congress UDF ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് അവർ പിന്നോട്ട് പോകുന്നു, അവരത് വീണ്ടും ആ രീതിയിലുള്ള ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല, അത് ഉയർത്തിക്കാട്ടാൻ അവർ തയ്യാറുണ്ടാവും എന്നുള്ളൊരു ചോദ്യമൊക്കെ തന്നെ CPM നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
ആളുകൾ അധികമുള്ള ജില്ലയാണ്. അതിന് ഏറ്റവും ശാശ്വതമായൊരു പരിഹാരം ജനസംഖ്യാനുപാതികമായ വികസനം എന്നുള്ളതാണ്. ആ മുദ്രാവാക്യം നേരത്തെ നമ്മൾ ഉയർത്തിയിട്ടുള്ളതാണ്. ജനസംഖ്യക്കനുസരിച്ച് ഡോക്ടർമാർ, അതായത് എത്ര ജനങ്ങൾക്ക് ഒരു കിടക്ക, എത്ര ജനങ്ങൾക്ക് ഒരു ഡോക്ടർ, എത്ര ജനങ്ങൾക്ക് ഒരാശുപത്രി, എത്ര ജനങ്ങൾക്ക് ഒരു കുടിവെള്ള ടാപ്പ്, എത്ര ജനങ്ങൾക്ക് ഒരു സ്കൂള്, അങ്ങനെ ഗവൺമെന്റ് ജനങ്ങളുടെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി കൊണ്ടുവരുന്ന പണം തുല്യമായി വീതിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.
ഇതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ മന്ത്രിമാരൊക്കെ വർത്തമാനം പറഞ്ഞൊന്നും തീർക്കാൻ കഴിയില്ല. അത് വെറുതെ ഓരോ പ്രസ്താവന ഡെയിലി ഇറക്കുകയാണ്. ആ വന്ന പിന്നെ അഴുക്ക് അതിപ്പോൾ കഴുകിക്കളയുക വളരെ പ്രയാസമാണ്. അത് പ്രസ്താവന ഇറക്കി നേരാക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ഹൃദയത്തിൽ ആഞ്ഞ് പതിച്ചു കഴിഞ്ഞു. ശബരിമലയിൽ ഇത്രയോ എന്ന ചോദ്യം, എങ്കിൽ പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ എത്ര ആയിരിക്കും എന്നാണ് ആളുകൾ ചോദിച്ചത്.
ഈ ഗവൺമെന്റ് നിർഭാഗ്യവശാൽ വളരെ പക്ഷപാതപരമായൊരു സമീപനം സ്വീകരിക്കുന്നത്.
തന്ത്രിയുടെ അറസ്റ്റൊന്നും അവരെ സംബന്ധിച്ചൊരു പ്രചാരണ വിഷയമാക്കിയാലും തിരിച്ചടി അവരെ സംബന്ധിച്ചില്ല.
malappuram എന്ന് പറയുന്ന രാജ്യത്തെ ശക്തമായി അപലപിക്കുകയും വഷളാക്കുകയും കിട്ടുന്ന
എല്ലാം തന്ത്രിയിൽ കേന്ദ്രീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ബാക്കി ഞാൻ പറയുന്നില്ല.
MA ബേബിയുടെ ഒരു പ്രസ്താവന വിവാദമായിട്ടുണ്ട്.
അവസരങ്ങളിലെല്ലാം പരിഹസിക്കുകയും പരിഹസിക്കുവാൻ മറ്റുള്ളവരെ ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ.
അദ്ദേഹം വലിയ വിജയം ലീഗൊക്കെ നേടിയെങ്കിലും ലീഗ് പണം കൊടുത്ത് പല സീറ്റുകളും വാങ്ങി ആ രീതിയിലുള്ള ഇടപെടലൊക്കെ തെരഞ്ഞെടുപ്പിൽ നടത്തിയെന്ന് CPM-ന്റെ ജനറൽ സെക്രട്ടറിയാണ് പറയുന്നത്.
അങ്ങനെ ജനങ്ങളെങ്ങനെ പരിഹസിച്ചതിന്റെ ഫലമായി നേരത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ
എന്താണ് മറുപടി?
താഴെ കെട്ടിലുള്ള നമ്മളെ പാവപ്പെട്ട വാർഡിൽ ജയിച്ച ആളുകളെ പറ്റിയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം.
പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചു? ജനങ്ങൾ അവരെ ഒഴിവാക്കി, malappuram ജില്ലയിൽ ആരും വേണ്ട എന്ന് തീരുമാനം.
അത് കേരളത്തെ മൊത്തം അപമാനിക്കലാണ്.
അതുപോലെ ഇപ്പോ ഇവിടെ ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി.
മഞ്ചേരി മെഡിക്കൽ കോളേജിന് 2-3 പ്രശ്നങ്ങളുണ്ട്.